Hello, welcome back to my channel. അപ്പോൾ സാധാരണ സംസാരിക്കുന്നതിനേക്കാളും കുറച്ച് ശബ്ദം കുറച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. Because നമ്മുടെ ബോസ് ഉറങ്ങുകയാണ്. Boss means my baby, little girl. അപ്പോൾ അവൾ പറയുന്നത് പോലെയാണ് ഇപ്പോൾ ഞാൻ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് റിസ്ക് എടുക്കേണ്ടി വരും ഇന്നത്തെ വ്ളോഗിൽ. അപ്പോൾ പിന്നെ ലാസ്റ്റ് ഹോസ്പിറ്റൽ ബാഗിൻ്റെ വീഡിയോ എടുത്തിട്ട് ബർത്ത് വ്ളോഗിൻ്റെ വീഡിയോ ഇടാന്നൊക്കെ പറഞ്ഞ് പോയതാണ് ഞാൻ. അപ്പോൾ അത് ഇടാത്ത എന്താന്ന് വെച്ചാൽ എൻ്റെ ഡെലിവറി ഡേ എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ട് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലൂടെയാണ് ഞാൻ അന്ന് സഞ്ചരിച്ചത്. അപ്പോൾ അത് ഒന്ന് ഞാൻ തന്നെ മെൻ്റലി ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് നിങ്ങളോട് പറയാൻ പ്രിപ്പയർ ചെയ്തിട്ടൊക്കെ വീഡിയോ ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അതിന് നമ്മളൊരു നാൽപ്പത് ദിവസം എടുത്തു. യെസ്, അങ്ങനെ ഇന്ന് എൻ്റെ നാൽപ്പത്, ഞങ്ങൾക്ക് ഫോർട്ടീൻത്ത് സെറമണി ഉണ്ട്. നാൽപ്പത് ദിവസം എടുത്തെന്ന് പറഞ്ഞ് വരുമ്പോഴത്തേക്ക് ചില ആൾക്കാർ വന്നു എൻ്റെ വ്ളോഗിനെ വഴിതിരിച്ചു വിട്ടു. അപ്പം നമ്മൾ അങ്ങനെ ഇവിടെ എത്തി. നാൽപ്പത് ദിവസം എടുത്തു. അപ്പം നാൽപ്പതിന് ഞങ്ങൾക്ക് ഫോർട്ടീൻത്ത് day ceremony ഉണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ക്വിക്കായിട്ട് ഞാൻ എല്ലാം ഇതിൽ കാണിക്കും, പക്ഷെ ക്വിക്കായിട്ട് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് എനിക്കും കുട്ടിക്കും പിന്നെ എന്നെ നോക്കുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള പുത്തൻ ഉടുപ്പ്, പിന്നെ അവൾക്കുള്ള ഗോൾഡ് കാര്യങ്ങളൊക്കെ എടുത്ത് വരും. എന്നിട്ട് പിന്നെ പിന്നെ ചെറിയൊരു ചടങ്ങ്, അതായത് ഇത് നാൽപ്പത് ദിവസം നമ്മൾ പുറത്തിറങ്ങില്ല, റൂമിൻ്റെ ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എന്ത് ചെയ്യും, പുറത്തിറങ്ങും, വീടൊക്കെ ഒന്ന് ചുറ്റി അകത്തേക്ക് കയറും. അതാണ് ഈ ഫോർട്ടീൻത്ത് സെറമണീൻ്റെ വലിയൊരു കാര്യം. പക്ഷെ ഇതൊന്നല്ല എനിക്ക് സമാധാനം എന്ന് വെച്ചാൽ നമ്മുടെ മെറ്റേണിറ്റിയിലെ കെയറിൽ വലിയ ഭാഗമായ മറ്റേ ആയുർവേദ വേദക്കുളി ഇന്നത്തോടെ തീർന്നു. ഇന്ന് ഞാൻ സോപ്പിട്ട് കുളിച്ചു, സമാധാനം. എന്തോ എന്തോ ഒരു എന്തോ ഒരു ആക്രാന്തായിരുന്നു എനിക്ക് സോപ്പിട്ട് കുളിക്കാൻ. സോപ്പിട്ട് കുളിക്കാനും ഫേസിലെ ഫേസ് വാഷ് ഉപയോഗിക്കാനൊക്കെ എനിക്ക് ഇന്ന് ഇന്ന് ഭയങ്കര ക്രേവിങ്സ് ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ കളിച്ചത്. അപ്പോൾ ഇന്ന് അതാണ് എൻ്റെ ഒരു വലിയ സമാധാനം. മേഡം എഴുന്നേൽക്കുന്നതിൻ്റെ മുമ്പേ ഞാൻ ഇൻട്രോ എടുത്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഇൻട്രോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാന്നല്ലാതെ വേറെ കാര്യം ഉപകാരമൊന്നുമില്ല, ഇത്രേ ഇപ്പോൾ എന്നെ കൊണ്ട് പറ്റുള്ളൂ. സോ ഇനി നമുക്ക് അവർ വരുന്നതും പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും. ആ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നതും പിന്നെ അവർ വരുന്നത്, അവർ വന്നിട്ടാണ് എൻ്റെയും മോളുടെയും ഡ്രസ്സ് ചേഞ്ച് ചെയ്യുക. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത് നൈറ്റിയാണ്. ക്യാമറമാൻ നൈറ്റി ഒന്ന് കാണിച്ചു കൊടുക്കും. അങ്ങനെ ആഫ്റ്റർ ഡെലിവറി കോലം മാറി, കുളവും മാറി, എല്ലാം മാറി.
മേഡത്തിന്റെ സൗണ്ട് ലേശം.
എന്നാ ശരി, ബൈ. ബാക്കി ക്യാമറമാൻ കാണിച്ചു.
ഹലോ ഗൈസ്, നമ്മളിങ്ങനെ കണ്ടിന്യൂ കണ്ടിന്യൂ. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ഇതെല്ലാം അടിച്ചു കൂട്ടി വെക്കേണ്ട സമയം കഴിഞ്ഞു. എന്നാലും
ഹായ്, അങ്ങനെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ ഫോർട്ടീൻത്ത് സെറമണി. ഇവിടെ ഈ ഭാഗത്ത് നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ വിചാരിച്ചത് പെട്ടെന്ന് എന്താ വോയിസ് ചേഞ്ച്. വന്നവരിൽ ആരോ ജലദോഷം ഞങ്ങൾക്ക് തന്നു. കോൾഡ്, ഫീവർ കാര്യങ്ങളൊക്കെ കിട്ടി. മോക്കും കിട്ടി, എനിക്കും കിട്ടി. ശബ്ദമൊക്കെ മാറിയിട്ടാണുള്ളത്. മൂക്കൊക്കെ അടഞ്ഞുപോയി. അങ്ങനെ പിന്നെ അപ്പോൾ അവരൊക്കെ പോയി, ഫുഡൊക്കെ കഴിച്ച് അവരൊക്കെ പോയി. നമ്മളിങ്ങനെ ഇരിക്കുകയാണ്, ഫ്രഷായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ ബർത്ത് വ്ളോഗിനെ കുറിച്ച് ഇതിൽ പറയാ, ബർത്ത് എന്തായ സംഭവം, എന്താ ഡെലിവറി ഡേയിൽ എന്താ സംഭവിച്ചെന്നൊക്കെ പറയണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇതിൽ പറയുമ്പോൾ അത് കുറച്ചധികം പറയാനുണ്ട്. അപ്പോൾ കുറച്ച് ലോങ്ങും ആയിപ്പോവും. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് എടുത്ത ഒരു രണ്ട് മൂന്ന് വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ, പക്ഷെ അതും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ വീഡിയോ വലുതായി പോവും. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys, see you in another exciting episode. Bye, see you in another exciting vlog. Bye.